ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഒരു സൺഡേ ആണ്. കുക്കറിൽ കഞ്ഞി ഇത്തിരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇനി പിന്നെ അത് വേസ്റ്റ് കത്തിക്കാനുണ്ട്. അപ്പം അതിന് താഴോട്ടൊന്ന് പോകണം. പിന്നെന്ന് പറഞ്ഞാൽ വേറെ താളി ഉണ്ടാക്കണം, താളീൻ്റെ ഇല പറിക്കണം. അപ്പോൾ അതിനും താഴോട്ടൊന്ന് ഇറങ്ങി പോകണം. ഇലയും പറിക്കണം. പൂ പൂവുണ്ടാവുമെന്ന് അറിയില്ല, അവിടെ ഇല കണ്ടിട്ടുണ്ട്. അപ്പോൾ താളി ഒന്ന് റെഡിയാക്കി വെച്ചേക്കട്ടെ. എന്നാൽ പാറുക്കുട്ടിക്ക് താളി തേക്കാം, പാറുക്കുട്ടിക്കും തേക്കാം, ഞാനും കുറച്ച് തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താളിയുടെ ഇല പറിക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. താളിയുടെ ഇലയും നമ്മുടെ താളി പറിക്കാനുള്ള ഇല ദേ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇല ദേ അങ്ങിരിക്കുന്നു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി ഞാനും പാറുക്കുട്ടിയും കൂടെ ഇറങ്ങിയതാണ്. അങ്ങനെ ദേ ഞാനും പാറസും Parukutty യും കൂടെ താളിയുടെ ഇലയൊക്കെ പറിച്ച്, താളിയുടെ ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പൂവ് വളരെ കുറവായിരുന്നു, പൂവ് വാടി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലതും കൂടെ ഞങ്ങൾ പറിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന് അതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൊടി മുഴുവൻ കഴുകി കളഞ്ഞിട്ടാണ് ഞാനത് എടുത്ത് എടുത്ത് കേട്ടോ. അത് നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത്, എന്നിട്ട് അത് അരച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാറൂസ് കുളിക്കാനാകുമ്പോൾ, Parukutty കുളിക്കാൻ പോകുമ്പോൾ എടുത്ത് തേച്ചോളും. അല്ലെങ്കിൽ പിന്നെ അതവിടെ കിടക്കും, പിന്നെ തേക്കില്ല, അവൾ മടിച്ച് മടിച്ച് നടക്കും. അങ്ങനെ അത് ഞാനൊരു ഭാഗത്ത് അരച്ച് തേച്ച് വെച്ച് പിന്നെ ഞാനിത് കറിക്കുള്ളതിന് റെഡിയാക്കുകയാണ്. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരകുകയാണ്. തേങ്ങ ചിരവി അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ ഉള്ളിയിട്ട്, ഉള്ളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് ചെറിയ ഉള്ളിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വലിയ ഉള്ളി ഇട്ടോ, വലിയ ഉള്ളീൻ്റെ ചെറിയൊരു കഷ്ണം ഇട്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് എന്താ പറയുക പെരുംജീരകം പെരുംജീരകം ഇട്ട്, പിന്നെ കുറച്ച് മറ്റേ ഇതില്ലേ മല്ലി മല്ലി സാധാ പച്ചമല്ലിയില്ലേ പൊടിക്കാത്ത ആ മല്ലിയും കൂടെ ഇച്ചിരി ഇട്ട്, പിന്നെ പിന്നെ ഇട്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ ആ സാധനം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടോ. തേങ്ങ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുത്തിട്ട് പിന്നെ അതൊരു ഭാഗത്ത് ഞാൻ റെഡി ആയതിനു ശേഷം അത് മാറ്റി വെച്ചൊരു ഭാഗത്ത്. ഇത് എനിക്ക് രണ്ട് ദിവസത്തേക്കുള്ള കറിക്കുള്ള കേട്ടോ. അത് ഇത് എനിക്ക് ഇത്രയും തേങ്ങ വെച്ചാക്കി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്കുള്ള കറി കിട്ടും. അങ്ങനെ അതവിടെ ഭാഗത്ത് മാറ്റി വെച്ച് പിന്നെ ഞാൻ എന്ത് ചെയ്ത് കറി വെക്കാനുള്ളതിലേക്ക് ഇറങ്ങി. കറി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി നന്നായിട്ടെടുത്ത് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി അതെല്ലാം കൂടെ ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ച്, പിന്നെ ഇച്ചിരി പൊരിക്കാനുള്ളത് മാറ്റിയൊരു ഭാഗത്ത് വെച്ച്, പിന്നെ തേങ്ങ വറുത്ത തേങ്ങ അതും അരച്ച് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഉപ്പേരിക്കുള്ളത്, അത് കറി വേവുന്ന സമയം കൊണ്ട് ഞാൻ ഉപ്പേരിക്കുള്ളത്, അതായത് കുറച്ച് വെള്ളരിയും പടവലങ്ങ കൊണ്ടുവരും, പിന്നെ പയറ് ഉപ്പേരി വേറെയും വെക്കുക, ഇത് ഇത് വേറെയും വെക്കാം, രണ്ട് ഉപ്പേരി ആക്കാമെന്ന് വെച്ച്. അങ്ങനെ അതെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് അതൊരു പാത്രത്തിൽ മാറ്റി വെച്ച്, പിന്നെ കറിക്കുള്ള തേങ്ങ എന്ത് ചെയ്ത് തേങ്ങ അരച്ചിട്ട് അരച്ച് വെച്ചത് കറിയിൽ പാർന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ച് അത് അതും തിളപ്പിച്ച് ഒരു ഭാഗത്ത് മാറ്റി വെച്ച് പിന്നെ ചിക്കൻ പൊരിക്കാനുള്ളത് പൊരിച്ച് പിന്നെ ഉപ്പേരിക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കിയൊന്നും പിന്നെ കാണിച്ചില്ല. ഉപ്പേരിക്കൊക്കെ കഴുകി ക്ലീനാക്കി വെച്ച് അങ്ങനെ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ എന്തത് പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്യാൻ നിന്ന് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകേണ്ടതൊക്കെ കഴുകി ഒരു ഭാഗത്ത് ഒതുക്കി വെച്ച് പിന്നെ പറഞ്ഞാൽ എൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയിട്ട് വലിയ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവെക്കും കേട്ടോ. അത് പഴയ ഫ്രിഡ്ജിൻ്റെ സ്റ്റാൻഡായിരുന്നു അത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മക്കൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ വേണ്ടി കൊടുത്തു. അവർക്ക് കഴിക്കാനൊന്നുമില്ല, അവർക്ക് ഫുൾ ടൈം കളി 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 അതന്നെ പരിപാടി അവർക്ക്. അങ്ങനെ ഞാൻ അവർ രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് അവർ കളിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് അവർ കളിക്കുമ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ അവരും തകൃതമായ കളിയിലാണ്. അവൾക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര കളിയാണ്. അത് കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ തന്നെ ഒരുപാട് തുണി, ഞാൻ പറഞ്ഞില്ല തുണി ഒത്തിരി ഉണ്ട് മടക്കി വെക്കാൻ. അങ്ങനെ ആ തുണികളൊക്കെ മൂന്നോ നാല് തുണി ഉണ്ട്. ഏറ്റവും മടിയുള്ള പണി എനിക്ക് തുണി മടക്കി വെക്കാൻ. അങ്ങനെ അതെല്ലതും മടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാനൊരു ഭാഗത്തോടെ റെസ്റ്റ് ചെയ്ത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.